ഹലോ ഗൈസ്, നമുക്കിന്നൊരു അടിപൊളി ഡിഷ് കണ്ടാലോ? ബാ, 2 ദിവസമായിട്ടുള്ള ഒരു മുളകിട്ട മീൻകറി ആട്ടോ. അതിലേക്ക് നമ്മൾ ഇച്ചിരി ചോറാട്ടോ ആഡ് ചെയ്യുന്ന. അതിലേക്ക് നമ്മൾ ചോറിടുക. നിങ്ങൾക്കിഷ്ടമാണോ ഗൈസ് ഇങ്ങനത്തെ ചോറൊക്കെ ചട്ടിയിലിട്ട് ഇങ്ങനെ കുരച്ച് കഴിക്കുന്ന? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പപ്പടം ഇടുന്നു. ഇത് പൊടിക്കുക കേട്ടോ. നമ്മൾ നന്നായിട്ട് പൊടിച്ച് പൊടിച്ച് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മള് കഴിക്കാം. എനിക്കാണെങ്കിൽ കൊതിയായിട്ട് വയ്യ. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വീട്ടിൽ ചെയ്യാത്തവര് ചിലവരൊക്കെ ചെയ്ത് കാണും, ചിലവരൊന്നും ചെയ്ത് കാണത്തില്ല. അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കണേ. നമുക്കൊരു പിടി കഴിച്ചു നോക്കാം. അമ്മമാര് വരുത്തുന്നത് നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലോ. യമ്മിയാട്ടോ. നിങ്ങളിത് ചെയ്ത് നോക്കണേ. അടിപൊളി എരിവാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എരിവ്.